തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
ചാക്കാവാർഡിലാണ്. ചാക്കാവാർഡിന്റെ സ്ഥാനാർത്ഥി ശ്രീമാൻ കെ ശ്രീകുമാറാണ്. അദ്ദേഹം മുൻ കൗൺസിലറും മേയറുമായിരുന്നു. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
എങ്ങനെയുണ്ട് ഇപ്പോ മത്സരരംഗത്ത് ഇറങ്ങിയപ്പോ?
സാധാരണ സ്ഥിരം ഉള്ളത് തന്നെയല്ലോ, അതൊരു പ്രത്യേകത ഇല്ല അതിന്.
മുൻ മേയറായിരുന്നല്ലോ, അപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടായിരിക്കുമോ ഒരു പക്ഷേ? കാരണം ഈ 5 വർഷത്തെ ഗ്യാപ്പ് വന്നു. അപ്പൊ അതിനുശേഷം വരുന്ന ഒരു കാലഘട്ടത്തിൽ താങ്കളായിരിക്കും മേയർ എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചോട്ടെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ നഗരസഭാ ഭരണം, അതിൻ്റെ ഒരു തുടർ ഭരണമായിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്. മേയറെ തീരുമാനിക്കുന്നതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പിന്നെ ജയിച്ചു വരുന്ന ആളുകളെ സംബന്ധിച്ച്. ഏതായാലും ഒരു കാര്യത്തിൽ ഉറപ്പാണ്, LDFന് തിരുവനന്തപുരം നഗരസഭാ ഭരണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് 100% അത് സംഭവിക്കാൻ പോവുക. LDF കൗൺസിലർമാരുടെ നിന്ന് ഒരാളിനെ ആയിരിക്കും LDF മേയറായി തെരഞ്ഞെടുക്കുക.
അപ്പൊ വീണ്ടും അധികാരത്തിൽ വന്നാൽ താങ്കൾ മേയർ ആവുകയാണ്, എന്തെങ്കിലും പുതിയ പ്രോജക്റ്റുകൾ നമ്മുടെ ഈ വാർഡിന് വേണ്ടി ചെയ്യാനോ അല്ലെങ്കിൽ നഗരത്തിന് വേണ്ടി ചെയ്യാനോ എന്തെങ്കിലും മനസ്സിലൊരു ആശയം വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ?
നേരത്തെ തന്നെ LDFന്റെ കാര്യങ്ങളാണ്. LDF നടപ്പിലാക്കി വന്നിട്ടുള്ള പദ്ധതികൾ കൂടുതൽ കൂടുതൽ വിപുലപ്പെടുത്തി നടപ്പിലാക്കി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അല്ല LDFന്റെ ആഗ്രഹം. തിരുവനന്തപുരം നഗരസഭയിലെ മേയറായി പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതിനു മുമ്പ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനും LDFന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുമായി പ്രവർത്തിച്ചിരുന്ന എന്നെ സംബന്ധിച്ച് കുറച്ച് അധികം കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വിപുലമായി നടപ്പിലാക്കാൻ ശ്രമിക്കുക. അതാണ് എൻ്റെ മനസ്സിലുള്ള ധാരണകളെ സംബന്ധിച്ച്.
ഒരു സുപരിചിതനാണ് അദ്ദേഹം. പിന്നെ ആദ്യമായിട്ടല്ല തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ചെയർമാനായിരുന്നു, മേയറായിരുന്നു. വീണ്ടും അങ്ങ് താങ്കൾക്ക് വിജയാശംസകൾ നേരുന്നു.